ഇതാ മോനെ, രംഗണ്ണൻ കാണിക്കുന്ന പറഞ്ഞാൽ കാണിക്കും. ഇത് കണ്ടോ സൂര്യകാന്തി പൂക്കൾ, സുന്ദര പാണ്ഡ്യപുരത്തെ സൂര്യകാന്തി പൂക്കളുടെ തോട്ടത്തിലായപ്പോ.
மலையாளி அதிகம் வராங்க.
വരുന്നു.
வருது, நல்லவங்கெல்லாம் வராங்க, செய்தாங்க. சில பேர் தந்துருந்தாங்க, சில பேர் தராம வம்புத்தனம் வண்டி போயிருந்தாங்க.
ഈ പുലി എന്ന് പറയുമ്പോൾ തന്നെ ഇവൻ തള്ളുക എന്നൊക്കെ വിചാരിക്കും. തള്ളുകയല്ല, ഇതിനകത്ത് എല്ലാ ജീവജാലങ്ങളും ഉണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന സമയത്ത് പോലും നമ്മൾ ഈ വനത്തിനകത്ത് പല സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്, നമ്മളിത് നിങ്ങൾ വാഹനം നിർത്തരുത്, ഹോണടിക്കരുത്, വന്യമൃഗങ്ങളുള്ള സ്ഥലമാണെന്ന് ഇവിടെ ഫോറസ്റ്റ് ഓഫീസർമാർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുത്ത് അവർ ചുമ്മാ തമാശയ്ക്ക് എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇത് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് ഉള്ളത് കൊണ്ട് തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകൾ ഇതിലെ കൂടെ ഇത് കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോൾ കുറച്ച് മുമ്പാണല്ലോ അവിടെ കുട്ടികൾ വന്നില്ലേ, കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങി ഫോറസ്റ്റുകാർ വന്ന് വഴക്ക് പറയുന്നത് കണ്ടില്ലേ.
Garam masala dosa, paneer masala dosa, butter paneer masala dosa, வேறு onion roast, onion uttapam, set dosa, masala dosa, கர தோசை, 135 வகை தோசை உண்டு.
135 തരം.
135 வகை தோசை.
ഇവിടെ കിട്ടുമോ?
ഇതിപ്പോൾ ചെങ്കോട്ട പുനലൂർ ദേശീയപാതയിൽ ചെങ്കോട്ടയ്ക്ക് പുനലൂരിന് ഇടയ്ക്കുള്ള തമിഴ്നാട്ടിലെ ഒരു സ്ഥലമാണ്. ഇവിടുന്ന് നമ്മൾ പുലർച്ചെ 4 മണിക്ക് പോകുന്ന യാത്ര ഇപ്പോൾ സമയം ഏതാണ്ട് 8 മണിയോട് അടുത്തിരിക്കുന്നു. വളരെ മനോഹരമായ പ്രദേശങ്ങളാണ്. ഇനി മുന്നോട്ട് പോകുന്ന യാത്രകൾ വളരെ ഹൃദ്യമായിരിക്കും. രാത്രി ആയതുകൊണ്ടാണ് നമ്മൾ വനത്തിനകത്തോട്ടുള്ള വിഷ്വൽസ് ഒന്നും എടുക്കാത്തത്. നമ്മൾ വനത്തിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്, സൂര്യകാന്തി പാടങ്ങൾ കാണുന്നുണ്ട്, ചെണ്ടുമല്ലി പാടങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ വളരെ മനോഹരമായ ഒരു ദൃശ്യ അനുഭവത്തിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. മഴയുടെ ലഭ്യത വളരെ കുറവാണെങ്കിലും ഇതുപോലെയുള്ള നിരവധി ശുദ്ധജല തടാകങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതവർ വളരെ വൃത്തിയായിട്ടാണ് ഭംഗിയായിട്ടാണ് നോക്കുന്നത്. ഇവിടുന്ന് ആ അമ്പലത്തിന്റെ അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ ദേ കാണാൻ സാധിക്കുന്ന ഇത്രയും മനോഹരമായ ഒരു വിഷ്വൽസ്, അതുപോലെ മലനിരകൾ. ഇതിന് ബോർഡിനപ്പുറം ഒരു ബോർഡിനപ്പുറം നമ്മുടെ കേരളമാണ്. സമൃദ്ധിയായിട്ട് മഴ പെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ. പക്ഷെ എന്നിട്ട് നമുക്ക് ഇതുപോലെയൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. തടാകത്തിന് നടുക്കൊരു നീർക്കാക്കിയിരിക്കുന്നത് കണ്ടോ? ഇങ്ങനെയുള്ള നിരവധി കാഴ്ചകൾ കാണാൻ പറ്റുന്നേ. ഇനി നമ്മുടെ യാത്ര ഇവിടെ നിന്നും അവസാനിക്കുന്നില്ല. നമ്മൾ സുന്ദര പാണ്ഡ്യപുരത്തേക്ക് പോവുകയാണ്. ജമന്തി പൂക്കൾ, സൂര്യകാന്തി പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. നമുക്ക് സമയം കളയാനില്ല. നമുക്ക് ഇനി ഒരുപാട് യാത്രകൾ ചെയ്യാനുണ്ട്. നമുക്കിനി ഒരു വനത്തിൽ കൂടെ യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് യാത്രകളുണ്ട്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ നാടൻ ഭക്ഷണ രീതികളും ആസ്വദിക്കണം. അപ്പൊ നമുക്ക് പോകുമല്ലേ? ഓക്കെ.
രാവിലെ എന്നാ കഴിക്കുന്നേ?
രാവിലെ അങ്ങ് ഇഡ്ഡലി കഴിച്ചേക്കാന്ന്.
ഇഡ്ഡലി.
ആ.
ഇതേതാ ഹോട്ടലിൽ നോക്കാം അല്ലേ?
ഹോട്ടൽ നോക്കിയേക്കാം.
വെജിറ്റേറിയൻ ഹോട്ടലാണോ എന്ന് നോക്കാം.
നമുക്കറിയാലോ എന്താ കഴിക്കാനുള്ളത്. ആ.
இட்லி, வடை, கரம் மசாலா தோசை, பன்னீர் மசாலா தோசை, பட்டர் பன்னீர் மசாலா தோசை, வேறு ஆனியன் ரோஸ்ட்டு, ஆனியன் ஊத்தாப்பம், செட்டு தோசை, மசாலா தோசை, கர தோசை, 135 வகை தோசை உண்டு.
135 തരം.
135 வகை தோசை.
ഇവിടെ കിട്ടുമോ?
ഇവിടെ இட்லி, இட்லி பொடி, நெய் பொடி இட்லி, வேறு வெஜிடபிள் இட்லி, வேறு கரம் மசாலா இட்லி பொடி.
അത്രയും സാധനം ഇവിടെ കിട്ടും.
அத்தனை சாதனம் இட்லியில் உண்டு.
ഉണ്ട്. ഇഡ്ഡലി ഐറ്റം 135 തരത്തിലുള്ള ദോശ ഇവിടെ.
135 വക.
135 ദോശയുണ്ട്.
135 வகை தோசை.
ഇതൊക്കെയാണ് നമുക്ക് ലാവിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന.
ആ, നമ്മുടെ
சுட சுட டேஸ்ட்டாக ருசியாக நல்லாயிருக்கும்.
ജോർജ് എന്താ കഴിക്കുന്നത്?
നമുക്ക് ഇഡ്ഡലി കഴിച്ചേക്കാം. പറഞ്ഞ സാധനങ്ങൾ ഇഡ്ഡലി, ഒരു ഉഴുന്നുവടയാണ്. നമ്മൾ ഗരം മസാലയും കുറച്ച് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് വരുന്നതേ ഉള്ളൂ.
നമുക്ക് ഇഡ്ഡലിയെ തുടങ്ങാം അല്ലേ?
ആ, ഇഡ്ഡലി അങ്ങ് തുടങ്ങിയേക്കാം. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണ്. നമ്മൾ പറഞ്ഞ സാധനങ്ങൾ വരുന്നേ ഉള്ളൂ കേട്ടോ.
ഇഡ്ഡലി ഉണ്ട്, പിന്നെ എന്നാ ഉഴുന്നുവടയുണ്ട് അല്ലേ?
ആ, ഇഡ്ഡലി, ഉഴുന്നുവട, തക്കാളി ചട്നി, സാമ്പാർ, തേങ്ങാ ചട്നി. അപ്പോൾ നമുക്ക് ഇച്ചിരി സാമ്പാർ മുക്കി എല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ?
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
നോക്കാം നോക്കാം.
എങ്ങനെയുണ്ട് ഇഡ്ഡലി?
ഇഡ്ഡലി കുഴപ്പമില്ല. ഇഡ്ഡലി നല്ല സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലിയാണ്.
ടേസ്റ്റോ?
ഇഡ്ഡലി നല്ല ടേസ്റ്റാണ്. മറ്റേ തക്കാളി ചട്നി നമ്മൾ അധികം ഉപയോഗിക്കാത്തതുകൊണ്ടായിരിക്കും, സാമ്പാറാണ് നല്ലത്.
വിറകടുപ്പല്ലേ?
ആ, നല്ല വൃത്തിയുള്ള, നമ്മൾ സാധാരണ പഴയ തമിഴ് സങ്കല്പത്തെക്കാളൊക്കെ വളരെ മാറിപ്പോയി. നമ്മളിപ്പോൾ ഒരു കാറ്റാടിപ്പാടം കണ്ടിറങ്ങിയതാണ്. കുറച്ച് കാറ്റാടികളുണ്ട്. കുറച്ച് മുന്നോട്ട് കടന്നു പോകുന്നതോറും നല്ല കാറ്റാടികൾ, കാറ്റാടിപ്പാടത്തേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോ കാഴ്ചകൾ അങ്ങ് കണ്ടു പോവുകയാണ്. പിന്നെ നല്ല വാളംപുളി നിൽപ്പുണ്ട്. വാളംപുളി നല്ല കായൊക്കെ ഉണ്ട്. അവിടെ നമുക്കൊരു വാളംപുളിയുടെ ഒരു കായ ഒന്ന് പൊട്ടിച്ച് ഉണ്ടോ? കാറ്റാടിപ്പാടത്തോണ്ട് നല്ല തെങ്ങും തോട്ടാണ്. ആ തെങ്ങിൽ ഒരുവിധം കായും ഉണ്ട്. കാരണം ഇച്ചിരി വെള്ളപ്പറ്റ് കുറവാണെങ്കിൽ പോലും അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിടുന്നുണ്ട്. തമിഴ്നാട്ടിൽ തെങ്ങിൻ തോട്ടത്തിൻ്റെ വളരെ ചെറിയൊരു തോട്ടമാണ് ഇത്. ഇതിന് നമ്മുടെ കേരളത്തിലുള്ളതിനേക്കാളും മൂന്നിരട്ടി നാലിരട്ടി തെങ്ങ് ഇവിടെയുണ്ട്. നാളികേരം മുഴുവൻ ഇപ്പം തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. നമ്മളിപ്പോൾ ഇരിക്കുന്നത് സുന്ദരപാണ്ഡ്യപുരത്താണ്. ഇവിടെ ഒരു തനി ഗ്രാമീണ മേഖലയാണ് കേട്ടോ. അത് കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പറപ്പിച്ചുകൊണ്ട് പോകുന്ന കാറ്റാ. അത് ഈ ഗവൺമെന്റ് ചെയ്തേക്കുന്ന ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ സാങ്കേതിക കാലാവസ്ഥകളെല്ലാം ഉൾപ്പെടുത്തി വിൻഡ് മില്ല്, അതായത് കാറ്റാടികൾ സ്ഥാപിച്ച് ഇങ്ങനെ കറണ്ട് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ കാറ്റിനെ പറ്റി സമ്പൂർണ്ണമായിട്ട് ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടിപ്പാടങ്ങൾ നമ്മുടെ ഗവൺമെന്റിന് ഇതുപോലെ പ്രസ്ഥാനങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ലെന്നുള്ളത് വളരെ ഖേദകരമായ ഒരവസ്ഥയാണ്. എടാ മോനെ, രംഗണ്ണൻ കാണിക്കുന്ന പറഞ്ഞ് കാണിക്കും. ഇത് കണ്ടോ സൂര്യകാന്തി പൂക്കൾ. സുന്ദരപാണ്ഡ്യപുരത്തെ സൂര്യകാന്തി പൂക്കളുടെ തോട്ടത്തിലായപ്പോൾ നിറച്ച് പൂക്കൾ, നിരവധി പൂക്കൾ.
இது சுந்தரபாண்டியர் பக்கம் தென்காசியிலிருந்து ஒரு 10 கிலோமீட்டருக்கு அப்புறம் இருக்குது. இது சுந்தரபாண்டியபுரம். இதில் தான் சன்ஃப்ளவர் போட்டிருக்கேன். இது சன்ஃப்ளவர் வந்து மொத்தம் 90 நாள் கணக்கு. இதில் நம்ம பூ பார்க்கணும்னா 60 நாள் ஆயிடுது. அதுக்கப்புறம் ஒரு 30 நாள் விளைச்சல், மொத்தம் 90 நாள் ஆகுது.
90 நாள் ஆனால் தான் இது ஆயிலுக்கு ஆகுது. அப்பெல்லாம் அது தண்ணியும் கொஞ்சம் பார்க்க வேண்டியது.
എന്ത് വില കിട്ടും ഈ പൂവിന്?
இந்த பூவில் வந்து அவ்வளோ ஒன்றும் லாபம் கிட்டாது. இது ஆளுங்க பார்க்க வந்தாங்கன்னா ஏதோ காசு கொடுப்பாங்க, அதை வச்சு ஓரளவுக்கு ஓடும். இல்லைன்னா இது வந்து ரொம்ப அழிமிதி ஆகுது, ரொம்ப நாஸ்தி ஆக்கிதாங்க. அதனால இது ஓரளவுக்கு நல்ல மனுஷங்க வராங்க, தாராங்க.
ഒരാൾക്ക് എത്ര രൂപയാണ് വാങ്ങിക്കുന്നത്?
ஒரு ஆளுக்கு 25 ரூபா சொல்லுவோம், தாரதை வாங்கி கொடுவோம். 10 பேர் வந்தாங்கன்னா 200 ரூபா தருவாங்க, 100 ரூபா தருவாங்க. அது ஒரு மாதிரியே போகுது, ஒரு கண்ட்ரோல் பண்ணுறது கிடையாது.
മലയാളികൾ വരാറുണ്ടോ?
மலையாளி அதிகம் வராங்க, வருது.
വരുന്നു.
நல்லவங்கெல்லாம் வராங்க, செய்தாங்க. சில பேர் தந்துருந்தாங்க, சில பேர் தராம வம்புத்தனம் வண்டி போயிருந்தாங்க. அதெல்லாம் நான் பெருசுப்படுத்திக்கிடல, அவ்வளோ. சரி, ஆளுங்க ஜனங்க வந்து பார்க்கு, அதனால நமக்கும் பரவாயில்ல, நமக்கும் நம்ம ஸ்தலம் நல்லா இருக்கலாம். குற்றாலம் ஏரியா நல்லா இருக்கு, ஆ அதான்.
മനോഹരമായിട്ടിരിക്കുന്നു അല്ലേ? ഈ ഇതെല്ലാം എന്ത് കൃഷികളൊക്കെയാണ് അവിടെ ചെയ്യുന്നത്?
என்னது?
എന്ത് കൃഷികളൊക്കെ, വേറെ എന്ത് കൃഷികളൊക്കെ?
வேற தக்காளி, வெண்டை, சோளம், இதெல்லாம் சீனரி எல்லாம் போட்டிருக்கு.
ഈ ചോളം എത്ര നാളായി?
இது சோளம் 70 நாள் ஆகும்.
70 നാളായി അല്ലേ?
ஆ.
ഇത് വിളവെടുത്തതാണോ?
விளைஞ்சாச்சு, விளைஞ்சாச்சு.
വിളഞ്ഞാച്ചു.
ஆ, சோளம் விளைஞ்சு அறுவடை ஆயிடுச்சு. இது வெண்டை, இது என்னோட ஸ்தலம் தான், வெண்டை போட்டிருக்கேன். இது கொஞ்சம் விலை நல்லா கிட்டுது, லாபம் இருக்குது.
ലാഭമാണ്.
லாபம் உண்டு, லாபம் உண்டு.
എന്ത് വിലയുണ്ട് ഇവിടെ വെണ്ടയ്ക്കായി?
இது வெண்டைக்காய் ஒவ்வொரு நாளும் ஒரு மார்க்கெட்டு, 30 ரூபா, 25 ரூபா.
അത്രയുണ്ടല്ലേ?
ஆ, அப்படி உண்டு. ஆ, இது நல்ல லாபம் தான் இருக்குது.
ഈ വെണ്ട എത്ര നാൾ എടുക്കും?
இது வெண்டை வந்து 45 பக்கம் காய்க்கும்.
കായ്ക്കും.
45 50 நாளுக்குள்ள காய்க்க ஆரம்பிச்சிடும். ஆ, மல்லி இலை இது.
മല്ലിയില.
இது ஃப்ரீயாக வந்துச்சுன்னா நல்ல ரேட்டு போகும், கிலோ 100 ரூபாய்க்கும் போகும். அதே மாதிரி விலைலாம் போச்சுன்னா 10 ரூபாய்க்கும் போயிடும். சில நேரம் லாபம், நல்ல லாபம் கிடைக்கும். சில நேரம் முதலே கிடைக்காது. கிலோ 100 ரூபாய்க்கும் போகும், கிலோ 10 ரூபாய்க்கும் வந்துடும். அப்போ நமக்கு ரொம்ப நஷ்டமாகும். சில நேரம் நல்ல லாபம் பைசா கிடைக்கும். தக்காளி ஒரு 55 நாள் தக்காளி நட்டு 55 நாள் கூட அறுவடை ஆயிரும். சில நேரம் 50 ரூபாய்க்கு போகுது. இப்போதைக்கு விலை கூட இல்லை, கிலோ 15 ரூபாய் தான் இருக்கு.
കൃഷി ലാഭകരമാണോ?
ஹிஸ்ட்ரி சில நேரம் தான் லாபம் இருக்கு. இப்போதைக்கு தக்காளி வந்து பெரிய நஷ்டம் தான்.
നമ്മുടെ വാഹനം ഇതാണ് കേട്ടോ, ടാറ്റ നെക്സോൺ. നമ്മുടെ യാത്രയിലുടനീളം നമ്മൾ ഓടിക്കുന്ന വണ്ടി, നമ്മളെ സഹായിക്കുന്ന വണ്ടി ഇതാണ്. നല്ല പെർഫോമൻസ് ആണ്. സുന്ദരപാണ്ഡ്യപുരത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങുകയാണ്. അപ്പം ചെങ്കോട്ട കഴിഞ്ഞ് നമ്മൾ അച്ചൻകോവിൽ ക്ഷേത്രത്തിന് അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ തൊട്ട് പുറകെ കാണുന്നത് തമിഴ്നാടാണ്. അതായത് വനത്തിനകത്തിരിക്കുന്ന ഒരു അമ്പലമാണ് അച്ചൻകോവിൽ ക്ഷേത്രം.
അവിടെ കഴിഞ്ഞ് നിബിഡമായ വനമായി കേരളത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ വനത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകാം. അച്ചൻകോവിൽ ക്ഷേത്രത്തിന് 6 കിലോമീറ്റർ അടുത്താണ് ഇത്. ചെങ്കോട്ട പുനലൂർ നിബിഡ വനത്തിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ ഈ വനത്തിനകത്ത് വീഡിയോ അധികം ചിത്രീകരിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ പല സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട് വന്യമൃഗങ്ങളുടെ കടന്നുപോക്കുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അധികം സമയം നമുക്ക് ഇവിടെ ചെലവഴിക്കാൻ പറ്റത്തില്ല. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഏകദേശം ഒരു 40-50 കിലോമീറ്റർ ദൂരം നിബിഡ വനമാണിത്. എലിഫൻ്റ് ക്രോസിംഗ് പാസ്സുണ്ട്, പുലികളുണ്ട്, മറ്റ് വന്യമൃഗങ്ങൾ ധാരാളമുള്ള കേരളത്തിലെ തന്നെ അപൂർവം ചില വനങ്ങൾ ഒന്നാണ് ഈ വനം. ഇതിലെ കൂടെ യാത്ര വളരെ ആസ്വാദികരമാണ്, വളരെ സുഖപ്രദമാണ്.
ഈ ഒരു മരം ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ, ഇതെന്ത് മരമാണെന്ന് വല്ലതും അറിയോ?
എന്ത് മരമായിരിക്കും ഇത്? ഇത് ഒരു 500 ഇഞ്ച് വണ്ണമുണ്ടോ? 500 ആണോ ഉള്ളത്?
ജോർജ് അതിന് ചുവട്ടിലേക്ക് നോക്കി നിന്നേ, അതിൻ്റെ വലിപ്പം നമുക്ക് നോക്കാം.
അതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനൊരു
അത് മുള്ളാണേ അല്ലേ?
ആ
അതിൻ്റെ വലിപ്പം ഒന്ന് ശ്രദ്ധിച്ചേ.
അതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ അതിന് ചെറിയൊരു അള്ളിലാണ് ഞാൻ നിൽക്കുന്നത്.
ഈ മരത്തിൻ്റെ ഒരു അള്ളിലല്ലേ?
ആ ഒരള്ളിൽ. ഇതിൻ്റെ മരത്തിൻ്റെ സംഭവിക്കാൻ പറ്റത്തില്ല.
മുള്ളാണോ അത്?
മുള്ള മുള്ള. നമ്മുടെ അച്ചൻകോവിൽ ക്ഷേത്രം കേട്ടോ ഇത്. അച്ചൻകോവിൽ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല കാലത്ത് ഇത് ഭയങ്കര തിരക്കുള്ള ഒരു ക്ഷേത്രമാണ്. ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരും ഭക്തരും ഒക്കെ ഇവിടെ വന്നിട്ടാണ് പോകുന്നത്. ഇത് വനത്തിനുള്ളിൽ ഇരിക്കുന്ന കേരളത്തിലെ ഒരു ക്ഷേത്രം കൂടിയാണ്. നമ്മുടെ അച്ചൻകോവിൽ ആറാണ് ഇത് കേട്ടോ. ഉത്ഭവം തമിഴ്നാട് കേരള ബോർഡറിൽ നിന്നാണ്. മഴക്കാലത്ത് വളരെ അപകടകരമായ അവസരം ഈ ആറ് ഒഴുകുകയും ചെയ്യും. ചെറുപ്പക്കാരൊക്കെ ഇവിടെ വന്ന് കുളിക്കാറൊക്കെ ഉണ്ട്. അതത്ര നല്ലതല്ല. ആറ്റിലിറങ്ങുന്നത് വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ഏത് നിമിഷവും ഇതിനകത്തോടെ ജലനിരപ്പ് ഉയരാം. കാരണം ചുറ്റും വനമാണ്. വനത്തിനകത്തോടെയുള്ള വെള്ളം വരവൊന്നും നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പം ഇങ്ങനെ തെളിഞ്ഞു കിടക്കും, ഏതെങ്കിലും ഒരു സമയത്ത് പെട്ടെന്ന് വെള്ളം വരും. ഇതിലെ പോകുന്നവർ ആറ്റിലിറങ്ങാതെ സൂക്ഷിക്കുക.
മനോഹരമായിട്ടാണ് ഈ ആറൊഴുകുന്നല്ലേ?
ആ മനോഹരമായ പ്രദേശം. അതെ,
ഇപ്പം ഈ അപ്പുറത്ത് കാണുന്ന ഈ പാറയിലൊക്കെ യാത്രക്കാരൊക്കെ വന്നിരിക്കാറുണ്ട്.
യാത്രക്കാർ വന്നിരിപ്പ്. അതാ ഞാൻ മുമ്പേ പറഞ്ഞത്. ഞങ്ങൾ ഒരു പ്രാവശ്യം വരുമ്പം ഞങ്ങൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വെച്ചാണ് പുലിയെ കാണുന്നത്. ആ പുലിയെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വണ്ടി നല്ല വേഗതയിൽ ഓടിച്ചിവിടെ വരുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ അവിടെ ഇരുന്നിട്ട് മദ്യപിക്കുക, ആ കാണുന്ന പാറ ഇരുന്ന്. അപ്പം ഞങ്ങളിങ്ങനെ അത്ഭുതം വിചാരിച്ചു പോയി. കാരണം ഇത് ഓരോ കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് അവർ പോരുന്നു, പക്ഷേ അവരുടെ ജീവിതം തന്നെ ഒരു കോഞ്ഞാട്ടയായി പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ ഈ പുലി എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇത് കാണുന്ന പ്രേക്ഷകർ ചിരിക്കും. ആ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. സകല വന്യജീവികളും ഇവിടെയുണ്ട്. കാരണം നമ്മുടെ ഏകദേശം എന്ന് പറഞ്ഞാൽ വനത്തിനകത്ത് ജീവിക്കുന്ന ജീവികൾ പലരുമുണ്ട്.
അപ്പോൾ നമ്മൾ ഈ പുലി എന്ന് പറയുമ്പോൾ തന്നെ ഇവൻ തള്ളുക എന്നൊക്കെ വിചാരിക്കും. തള്ളുകയല്ല, ഇതിനകത്ത് എല്ലാ ജീവജാലങ്ങളും ഉണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന സമയത്ത് പോലും നമ്മൾ ഈ വനത്തിനകത്ത് പല സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്, നമ്മളിത് നിങ്ങൾ വാഹനം നിർത്തരുത്, ഹോണടിക്കരുത്, വന്യമൃഗങ്ങളുള്ള സ്ഥലമാണെന്ന് ഇവിടെ ഫോറസ്റ്റ് ഓഫീസർമാർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുത്ത് അവർ ചുമ്മാ തമാശയ്ക്ക് എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇത് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് ഉള്ളതുകൊണ്ട് തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകൾ ഇതിലെ കൂടെ ഇത് കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോൾ കുറച്ച് മുമ്പാണല്ലോ അവിടെ കുട്ടികൾ വന്നില്ലേ, കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങി ഫോറസ്റ്റുകാർ വന്ന് വഴക്ക് പറയുന്നത് കണ്ടില്ലേ? പെൺകുട്ടികൾ, കുഞ്ഞു കുട്ടികളും ഫാമിലിയായിട്ട് വന്നിട്ട് അവിടെ കുളിക്കുക.
അതെ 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 അതെ.
അപ്പോൾ അവർ ഫോറസ്റ്റുകാർ വന്ന് വഴക്ക് പറയുന്നത്, ഇത് ആരും ഇത് ഉത്തരവാദിത്വം പറയും. അതിന് തൊട്ടപ്പുറത്ത് എലഫൻറ്റ് ക്രോസിംഗ് എന്ന് എഴുതി വെച്ചേക്കുന്നു. ആ എലഫൻറ്റ്, അത് തമാശ എന്നാന്ന് ചോദിച്ചാൽ എലഫൻറ്റ് ക്രോസിംഗ് എന്ന് എഴുതി വെച്ചേക്കണോടത്താണ് ഈ കുട്ടികൾ ഇറങ്ങി കുളിക്കുന്നത്. അപ്പം അത്രയുണ്ട് ആളുകളുടെ ഒരു ഇതിനെക്കുറിച്ചുള്ള ഒരു ധാരണ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും ഇതുപോലുള്ള വീഡിയോകൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.
ഓരോ വനങ്ങളും ഓരോ പ്രത്യേക അനുഭവം കേട്ടോ.